ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വെറുതെ ഇരുന്നാലേ മനസ്സും ശരീരവും തുരുമ്പടിക്കും. Those who take rest rust എന്നാണ്. അതായത് റെസ്റ്റ് എടുക്കുന്നവൻ, എപ്പോഴും വിശ്രമം എടുക്കുന്നവൻ തുരുമ്പടിക്കുന്ന. എന്നുവെച്ചാൽ തുരുമ്പടിക്കാൻ നമുക്കറിയാം, പിന്നെ ഉപയോഗശൂന്യമായി മാറുന്ന ഒരവസ്ഥയാണ്. ജപ്പാനിലെ നിഘണ്ടുവിലൊന്നും റെസ്റ്റ് എന്നുള്ള ഒരു വാക്ക് പോലും ഇല്ല എന്നുള്ള അത്രയും കഠിനാധ്വാനം ചെയ്യുന്നവരാണ് ജപ്പാനിലെ ജനത. അത് തന്നെ അതുകൊണ്ട് തന്നെ കഠിന രണ്ട് ലോകമഹായുദ്ധങ്ങൾക്ക് ശേഷവും എല്ലാ എന്തെല്ലാം കെടുതികൾ വന്നിട്ടും ഹിരോഷിമ, നാഗസാക്കി എന്നിവിടങ്ങളിലുള്ള ആ സഖ്യശക്തികളുടെ ബോംബാക്രമണത്തിൽ ആകെ തകർന്ന് തരിപ്പണമായ ജപ്പാൻ എത്ര പെട്ടെന്നാണ് ലോക സമ്പദ് വ്യവസ്ഥയിലെ ലീഡർഷിപ്പ് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് വളർന്നു വന്ന് ഉയർന്നു വന്നതെന്നുള്ളത് അതിനൊരു മികച്ച ഉദാഹരണമാണ്. ഈ സാഹചര്യത്തിൽ നമ്മൾ കേരളീയ സംസ്കാരം അതുമായിട്ട് ബന്ധപ്പെട്ടൊന്ന് താരതമ്യപ്പെടുത്തുന്നത് നല്ലതാണ്. നമുക്കിവിടെ കായികമായിട്ടൊരു ജോലി ചെയ്യാൻ താല്പര്യം ആളുകൾക്കില്ല. കിട്ടുന്ന ജോലി മാന്യമായി ചെയ്യാനുള്ള ഒരു സന്മനസ് ഇല്ലാത്തൊരു സമൂഹമായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഫിസിക്കൽ labour എടുക്കുന്ന ആളുകൾ, കൂലിപ്പണി എടുക്കുന്നവരൊക്കെ ആണെങ്കിൽ ചിലരൊക്കെ രണ്ടോ മൂന്നോ ദിവസം പണിയെടുത്താൽ പിന്നെ ആ പൈസ കൊണ്ടാണ് അവരാഴ്ച കഴിയുന്നത്. അതുകൊണ്ട് ആ പിന്നെ പണിയെടുക്കില്ല, അത് കഴിഞ്ഞിട്ട് വീണ്ടും പണിക്ക് പോകും. അതല്ല അതിന്റെ ശരിയായ രീതി എന്ന് പറയുന്നത്. നമ്മൾ ജോലി എടുക്കുന്നു, ജോലി എടുത്തുകൊണ്ടേയിരിക്കുന്നു, നമ്മുടെ കുടുംബ ചെലവുകൾ നടത്തുന്നു, ബാക്കി എന്തെങ്കിലും മിച്ചം വെക്കുന്നു, അതുകൊണ്ട് എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഈ ഒരു രൂപത്തിൽ ഉള്ള ഒരു ചിന്താഗതി ഉണ്ടെങ്കിൽ തന്നെ ഒരു കുടുംബത്തിലെ സാമ്പത്തിക പുരോഗതി ഉണ്ടാവുള്ളൂ. കുടുംബത്തിന് സാമ്പത്തിക പുരോഗതി ഉണ്ടായാലേ രാജ്യത്തിന് സാമ്പത്തിക പുരോഗതി ഉണ്ടാവും. പെർ കാപ്പിറ്റ ഇൻകം, അതായത് പ്രതിശീർഷ വരുമാനം എന്ന് പറയുന്നത് വളരെ പ്രധാനം. ഓരോ അംഗത്തിനും, കുടുംബത്തിലെ ഓരോ അംഗത്തിനും പ്രതിശീർഷ വരുമാനം, അതായത് പെർ കാപ്പിറ്റ ഇൻകം വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം. അപ്പൊ ആ കുടുംബത്തിന്റെ വരുമാനം വർദ്ധിക്കും. അത്രയും നമ്മുടെ സമ്പൽഘടനയിലേക്ക് ആ പണം ഒഴുകി ചെത്തും. അത് നമ്മ ആ പണം നമ്മുടെ മാർക്കറ്റിലേക്കും നമ്മുടെ സമ്പൽ വ്യവസ്ഥയിലേക്കും നമ്മൾ ചെലവഴിക്കുമ്പോൾ അത് അങ്ങനെ ഒഴുകിയെത്തി നമ്മുടെ സമ്പൽഘടന തന്നെ വളരും. അങ്ങനെ രാജ്യത്തിന്റെ സമ്പൽഘടന തന്നെ വളർത്തിയെടുക്കാൻ സഹായകമായ രീതിയിലുള്ള പ്രവർത്തനമാണ് നമ്മൾ ചെയ്യുന്ന ഓരോ ജോലി എന്നുള്ളതും കൂടി നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഒരിക്കലും ആ വിശ്രമം വിശ്രമം എന്ന് ചിന്തിക്കുന്നതിന് പകരം പണിയെടുക്കുക പണിയെടുക്കുക എന്നുള്ള ഒരു ചിന്തയിലേക്ക് മനസ്സ് വരിക. ശാരീരികമായും മാനസികമായും ശരിയായ ആരോഗ്യമുള്ള ഏത് വ്യക്തിക്കും എത്ര കാലം വേണമെങ്കിലും പണിയെടുക്കാവുന്നതാണ്, എത്ര കാലം വേണമെങ്കിലും അവർ ജോലി ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ളൊരു സംസ്കാരം വളർത്തിയെടുക്കലാണ് ഇന്ന് കേരളീയ സമൂഹത്തിൽ വളരെ അത്യാവശ്യമായിട്ടുള്ളത് എന്നുള്ളത് ഇന്ന് സമകാലീന സംഭവ വികാസങ്ങൾ വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പൊ ഇത് ഞാനിപ്പോ ഇത് ഇത്തരത്തിലൊരു മോട്ടിവേഷൻ വീഡിയോ ചെയ്യാൻ കാരണം, ഞാനിതുവരെ എഡ്യൂക്കേഷൻ ഫീൽഡിലായിരുന്നു, ഇപ്പൊ ഞാൻ ബിസിനസ് ഫീൽഡിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പൊ അഞ്ചു മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷെ എനിക്ക് ജോലിക്ക് പോകാൻ വേണ്ടി ഇറങ്ങുന്ന സമയത്ത് വീട്ടിന്റെ സിറ്റ് ഔട്ടിൽ ഒന്ന് ഇരിക്കുമ്പോൾ അവിടെ നിന്ന് പെട്ടെന്ന് തോന്നിയ ഒരു ഐഡിയ ആണ്, പെട്ടെന്നാണ് ഈ വീഡിയോ എടുത്തത്. മൊബൈൽ കയ്യിൽ വെച്ചുകൊണ്ടാണ് ഈ വീഡിയോ എടുത്തത്. അതുകൊണ്ട് ചെറിയ ഷേക്കിംഗ് ഒക്കെ ഉണ്ടാവും, ക്ഷമിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഉപകാരപ്രദമായ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank you, all the best. Jai Hind.